ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമുക്ക് കിടിലൻ ചമ്മന്തി ഉണ്ടാക്കാം. നമുക്ക് കുട്ടികളോട് അമ്മമാരോടൊക്കെ പറയണം എരിയില്ലാത്ത മുളകും ഉള്ളിയും ഒക്കെ എടുക്കണമെന്ന്. പിന്നെ അപ്പൊ നമുക്കൊരു കിടിലൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഇതല്ല എല്ലാം. അതുകൊണ്ട് നമുക്ക് നേരെ ലേറ്റ് ആവാതെ വീട്ടിലോട്ട് പോവാം. ലേറ്റ് ആയാൽ പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അത് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ എടുക്കേണ്ട ഉള്ളി ആദ്യം തന്നെ ഒന്ന് ചതച്ചെടുക്കാം. നല്ലപോലെ. ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് നമ്മുടെ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുളകും പിന്നെ നമ്മുടെ പുളിയും കൂടെ എടുത്തിടണം. ഇനി ലാസ്റ്റ് രണ്ട് കാര്യം കൂടെ ചെയ്യാനുണ്ട്, എണ്ണയും ഉപ്പും. ആദ്യം ഉപ്പാണ് നമ്മൾ ചെയ്യേണ്ടത്. ഉപ്പ് നമ്മൾ എല്ലാ സാധനവും ചതച്ചില്ലേ, അതിൻ്റെ മുകളിലോട്ട് ഇടണം. എന്നിട്ട് നമുക്ക് ഓയിൽ വയ്ക്കണം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിക്കണം ഗൈസ്. എന്നിട്ട് നമുക്കിനി ഉള്ളി മാറ്റി ഒരു പാത്രത്തിലോട്ടിടാം. നമ്മൾ സൈഡിലോട്ട് ഇടണം ഗൈസ്, കാരണം നമുക്ക് പിന്നെ നമ്മുടെ മുളകൊക്കെ കൂടെ ചതച്ചത് ഇടാൻ സ്ഥലമില്ലായിരിക്കുവേ. അമ്മമാരോട് പറയണേ പിന്നെ നമ്മുടെ എരിവില്ലാത്ത മുളകും കൂടെ എടുക്കാൻ, വറുത്തിട്ട് വേണം പക്ഷെ എടുക്കാൻ. അമ്മ സിമ്പിളായിട്ട് ഒരു ചീൻചട്ടിയിൽ ഇട്ട് എനിക്ക് വറുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് പുളിയും മുളകും കൂടെ ഇട്ട് കൊടുക്കാം. വറുത്തതാണെങ്കിൽ സിമ്പിളായിട്ട് ചതയ്ക്കാൻ പറ്റൂലേ? നമുക്കെന്നാൽ ചതച്ചെടുക്കാം. നല്ലപോലെ പേസ്റ്റാക്കി ചതക്കണേ. ഉപ്പും പുളിയൊക്കെ കൂടെ ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. കൈ കൊണ്ട് എടുക്കല്ലേ, പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും കൈയൊക്കെ കണ്ണിലൊക്കെ ചൊറിയുമ്പോൾ എരിയില്ലേ, അതുകൊണ്ട് ഞാൻ സ്പൂണും കൊണ്ടാട്ടോ ഒഴിച്ചെടുക്കുന്നത്. സവാള അപ്പോൾ നമ്മളിത് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കി പരിപാടിയിലോട്ട് കടക്കാം. ഇനി അപ്പൊ ഗായ്സ്, നമ്മളെല്ലാം ചതച്ച സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. ഇതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
പിന്നെ നമുക്ക് വെള്ളം കൂടെ സൂക്ഷിച്ചെടുക്കണേ, കുപ്പി ഗ്ലാസ് ആണേ. 3 സ്പൂണ് വെള്ളം ഒഴിക്കാവേ. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി കൊടുക്കാം.
ഇപ്പൊ നീ എന്ത് പറ?
സാരമില്ല, സാരമില്ല. നമുക്കിനി അമ്മേന്ന് പറഞ്ഞാൽ പോരെ? ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ഗൈസ്, സോറി. നമുക്കിനി അടുത്ത വീഡിയോയിൽ ഇങ്ങനെ ചെയ്യത്തില്ല. അപ്പൊ നമുക്ക് നല്ലപോലെ തിരുമ്മി കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ അപ്പൊ നമ്മുടെ കിടിലൻ ചമ്മന്തി റെഡി ആയി. ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഞ്ഞി കുടിച്ച് നോക്കാം. നമ്മുടെ ചമ്മന്തി ഒരു പ്ലേറ്റ് എടുക്കാം. എടുത്തിട്ടുണ്ട്. നമുക്ക് കഞ്ഞി പണ്ടൊക്കെ എല്ലാവരും പ്ലാവലെ വെച്ചാണ് കുടിക്കുന്നത്. അങ്ങനെ ആയിരുന്നു അമ്മ എനിക്ക് പറഞ്ഞു തന്നേ. അതുകൊണ്ട് ഞങ്ങളുടെ ഫ്ലാറ്റിൽ പ്ലാവല ഇല്ലാത്ത കൊണ്ട് ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റിയില്ല. ഞങ്ങളെന്തായാലും നാട്ടിൽ പോകുമ്പോൾ കുടിച്ച് നോക്കും. കാരണം എനിക്ക് ടേസ്റ്റ് അറിയാത്ത കൊണ്ടാണ്. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിച്ച് നോക്കാം. സൂപ്പറാണ് ഗൈസ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണേ. അപ്പോൾ ബൈ.